മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ. അപ്പൊ എല്ലാവരും പയ്യന്നൂർ കോളേജിൽ കൂടുക. ആ വരാന്തയിലൂടെ ഒരു വട്ടം കൂടി നിങ്ങൾ നടന്ന് നിങ്ങളുടെ ഓർമ്മകളായി വരക്കുക. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Love you.
ഞാൻ ലാൽ ജോസ്. പയ്യന്നൂർ കോളേജിലെ 97-99 പ്രീ ഡിഗ്രി സയൻസ് ഗ്രൂപ്പുകാർ 25 വർഷങ്ങൾക്ക് ശേഷം അവരുടെ റീയൂണിയൻ നടത്തുകയാണ്. റീയൂണിയന് എന്റെ എല്ലാവിധ ആശംസകൾ. പഴയ കൂട്ടുകാർ വീണ്ടും ഒരുമിക്കുന്ന നിമിഷങ്ങൾ സന്തോഷകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മനോഹരമായൊരു കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഒരു വട്ടം കൂടി എന്ന ഒത്തുചേരലിനും എൻ്റെ എല്ലാവിധ ആശംസകളും.
എൻ്റെ ഹൃദ്യമായ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഒരിക്കൽ കൂടി ആ പ്രത്യേകതരം കാറ്റും ആസ്വദിച്ചുകൊണ്ട് എല്ലാവരും നടക്കുക, പഴയ ഓർമ്മകൾക്കായി ഇറങ്ങുക. അപ്പോൾ programme ഒരു വൻ വിജയമാട്ടെ. അടിപൊളി.
ഒരു വട്ടം കൂടി എന്ന ഈ പ്രോഗ്രാമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you.
ഒരു വട്ടം കൂടി ആ പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ആ പഴയ കാറ്റുമേറ്റ് നടക്കട്ടെ, അങ്ങനെ നടന്നു പോകട്ടെ. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. All the best.
ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അനുഗ്രഹാശംസകളും നേരുന്നു.
എന്തായാലും ഒരു വട്ടം കൂടി എല്ലാവരും കൂടെ ഒത്തുചേരുകയാണ്. പഴയ ഒരുപാട് ഓർമ്മകളും അതിന്റെ കൂടെ പുതിയ ഒരുപാട് നല്ല മെമ്മറീസും നിറയെ നല്ല മൊമെന്റ്സും കുറേ സന്തോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഈ ദിവസത്തിൽ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
25 വർഷത്തിന് ശേഷം പഴയ ഓർമ്മകളും പഴയ അനുഭവങ്ങളും പങ്കുവെക്കാൻ ഈ കൂട്ടായ്മക്ക്, ഈ ഒത്തുചേരലിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഒരു വട്ടം കൂടി എന്ന ഒത്തുചേരലിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
ഈ ഒരു ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. All the best, God bless.
ഒരു വട്ടം കൂടി എന്ന ഈ ഒത്തുകൂടലിന് എൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഓർമ്മകളുടെ സ്മൃതിപഥത്തിലേക്കുള്ളൊരു സ്നേഹയാത്രയാവട്ടെ ഈ സംഘം.
പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ജൂലൈ 28-ന് നിങ്ങൾ എല്ലാവരും ഒന്നിച്ചു ചേരുക, ആഘോഷിക്കുക. എല്ലാ നന്മകളും നേരുന്നു.
നിങ്ങളുടെ എല്ലാവിധ ആശംസകളും.
All the best.
അപ്പൊ എൻജോയ്.
എൻജോയ്. അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
97-99 ബാച്ചിലെ ഒരു വട്ടം കൂടി ഈ കൂട്ടായ്മയ്ക്ക് 25-ാം വാർഷികാഘോഷത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ആശംസകൾ.